അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നാ, ഒന്ന് പിലോപ്പി തിളപ്പിച്ചതാണ്, തല മാത്രം എടുത്ത് തിളപ്പിച്ചതാണ് കേട്ടോ. പിന്നെ ബീട്രൂട്ടും ക്യാരറ്റും കൂടി മെഴുക്കുരട്ടിയാണ്. പിന്നെ ഇത്തിരി കക്കയിറച്ചി വറുത്തത് ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കിയെടുത്ത്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പച്ചക്കറി സ്പെഷ്യൽ എന്താണെന്നാ, ക്യാരറ്റും ബീട്രൂട്ടും കൂടി മെഴുക്ക് പുരട്ടിയാക്കണേ കേട്ടോ. അപ്പോൾ ഒരു ചെറിയ സവാളയും ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും 2 പച്ചമുളകും അരിഞ്ഞ് ഇട്ടേക്കണേണ്. അപ്പോൾ ഇതൊന്ന് വാടട്ടെ. അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ 2 ക്യാരറ്റും 2 ബീട്രൂട്ടും എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതൊന്ന് വാടട്ടെ. നമ്മുടെ സവാളയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്നായിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടിയാണ്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ക്യാരറ്റും ബീട്രൂട്ടും കൂടി കട്ട് ചെയ്തതാണ്. ഒരു നുള്ളു വെള്ളം ഒന്ന് നനച്ച് കൊടുക്കാം. മൂടി വെക്കാം, റെഡിയാവട്ടെ. അപ്പം നമ്മുടെ ക്യാരറ്റ് നോക്കാം. ക്യാരറ്റും ബീട്രൂട്ടും റെഡിയായേക്കണേണ്. വെള്ളമൊക്കെ വറ്റി ഓക്കെ ആയി. ഇത്ര മതി. ഇതിലേക്ക് ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കാം. വേറെ പൊടികളൊന്നും എടുക്കില്ല കേട്ടോ. കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അങ്ങനെ നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും കൂടിയുള്ള മെഴുക്ക് പുരട്ടി റെഡിയായി. ഓക്കെ, നമ്മുടെ ഒരു സ്പെഷ്യൽ എന്താണെന്ന് ഇന്ന് ഉച്ചക്കത്തെ പിലോപ്പി വാങ്ങിച്ചട്ടാ. പിലോപ്പി വാങ്ങിച്ചപ്പോൾ അതിൻ്റെ തല കഷ്ണങ്ങൾ മാത്രം എടുത്ത് ഞാൻ തക്കാളി ഇട്ടൊന്ന് തിളപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരു 4 കഷ്ണം മീനുണ്ട്. അപ്പോൾ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടി ഞാൻ നന്നായിട്ട് ചതച്ചെടുത്തതാണ്. ഇതൊന്ന് വാടട്ടെ. ഇതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം.
അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും എല്ലാം ഒന്നായിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അരപ്പൊന്ന് സെറ്റാകട്ടെ. കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. തിളക്കട്ടെ. നമ്മുടെ ചാറ് നോക്കാം. ചാറൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതാണ് പിലോപ്പിയുടെ തലക്കഷ്ണങ്ങൾ, നാലെണ്ണം ഉണ്ട്, ഇട്ട് കൊടുക്കാം. തിളച്ച് കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഒപ്പം ഒരു 4 കഷ്ണം തക്കാളിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ തക്കാളി നാലാക്കി പിളർന്നതാണ്, ഇട്ട് കൊടുക്കാം. റെഡി ആവട്ടെ. അപ്പോൾ നമ്മുടെ മീൻ നോക്കാം.
ഞാൻ എല്ലാ കഷ്ണങ്ങളും ഒന്ന് മറിച്ചിട്ടായിരുന്നു തിളച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ രണ്ട് സൈഡും റെഡി ആയിട്ടുണ്ട്. പിലോപ്പിക്ക് ഒരു വേവ് അല്പം പോലും ഇല്ല കേട്ടോ. ഒന്ന് തിളക്കുമ്പോൾ തന്നെ വേണ മീനാണിത്. ഇത്ര മതി. അങ്ങനെ നമ്മുടെ തക്കാളി ഇട്ട് വെച്ച പിലോപ്പിക്കറി റെഡി. കഴിക്കാം. അപ്പോൾ ഒരു കഷ്ണം പിലോപ്പി എടുക്കാം. ഓ, ഇതെടുത്തിട്ട് പോന്നില്ലല്ലോ. കുറുകുറ നല്ല ചുമ ചുമ ചാറാണ് കേട്ടോ. ചാറത്തിരി ചോറിൽ ഒഴിക്കട്ടെ കേട്ടോ. പിന്നെ ഈ സാധനം ഞാൻ അധികം കഴിക്കും കേട്ടോ. ക്യാരറ്റും ബീട്രൂട്ടും കൂടിയുള്ള മെഴുക്ക് പുരട്ടിയാണ്. കക്കയിറച്ചി ഞാൻ എടുക്കണില്ല കേട്ടോ. ഇതാണ് ഞാൻ കഴിക്കാൻ പോണത്. പിന്നെ മീനാണ്. നല്ല ഫ്രഷ് മീനാണ്, ചത്തിട്ടുണ്ടായില്ല കേട്ടോ. അടിപൊളി മീനായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഉച്ച സ്പെഷ്യൽ ഇതാണ്. പിലോപ്പി തിളപ്പിച്ചത്, ക്യാരറ്റും ബീട്രൂട്ടും കൂടിയുള്ള മെഴുക്ക് പുരട്ടി, പിന്നെ കക്കയിറച്ചി. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി ബായ്.